കോഴിക്കോട് മാനാരി ശ്മശാനം സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ പരാതി. കോർപ്പറേഷന്റെ സ്ഥലത്ത് പാർക്കും പ്ലേ ഗ്രൗണ്ടും നിർമ്മിക്കാനുള്ള ശ്മശാന കമ്മിറ്റിയുടെ നീക്കത്തിനെതിരെയാണ് ബി ജെ പി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
കോഴിക്കോട് നഗരത്തിലെ പ്രധാനപ്പെട്ട പൊതുശ്മശാനങ്ങളിൽ ഒന്നാണ് മാനാരി ശ്മശാനം. ഇവിടെ സ്വകാര്യവൽക്കരിക്കാൻ നീക്കം നടക്കുന്നു എന്നാണ് കോർപ്പറേഷൻ പ്രതിപക്ഷമായ ബി ജെ പിയുടെ പരാതി. ശ്മശാനത്തിന്റെ നടത്തിപ്പിനായി സർക്കാർ തലത്തിൽ പ്രാദേശിക കമ്മിറ്റി രൂപീകരിക്കണമെന്നാണ് വ്യവസ്ഥ. ഇതിൽ കൗൺസിലർ ഉൾപ്പെടെ എല്ലാ പാർട്ടി പ്രതിനിധികളും അംഗമാകേണ്ടതാണ്. ഇത് അട്ടിമറിച്ചുകൊണ്ട് സി പി എം പാർട്ടി തലത്തിൽ സമാന്തര കമ്മിറ്റി ഉണ്ടാക്കി ശ്മശാനം സ്വകാര്യവൽക്കരിക്കാൻ നീക്കം നടത്തുന്നതിനെതിരെയാണ് പ്രതിഷേധമുയരുന്നത്.
അവിടെ തെരഞ്ഞെടുത്ത, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്ത കൗൺസിലർ പോലും ഉൾപ്പെടുത്താതെ ഒരു സമാന്തര കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റി സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പണം വാങ്ങി ചില പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നു. ആ സ്വകാര്യ വ്യക്തിയുടെ പേര് അവിടെ വെക്കുന്നു. ഇങ്ങനെ ഒരു പൊതു ശ്മശാനത്തെ ചില വ്യക്തികൾ കയ്യേറി, ചില സംഘടനകൾ കയ്യേറി സ്വകാര്യവൽക്കരിക്കാനുള്ള ശ്രമമാണ്. ഇത് തികച്ചും നിഷേധാത്മകമായ നടപടിയാണ്. ഈ വിഷയത്തിനകത്ത് അടിയന്തരമായി കോർപ്പറേഷൻ ഇടപെടണമെന്നാണ് ബി ജെ പിക്ക് ആവശ്യപ്പെടാനുള്ളത്. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് ഹെൽത്ത് കമ്മിറ്റിക്കും സെക്രട്ടറിക്കും മുമ്പേ മുമ്പാകെ അവിടുത്തെ കൗൺസിലറും ബി ജെ പിയും പരാതി നൽകിയിട്ടുള്ളതാണ്. ഈ വിഷയത്തിനകത്ത് ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ബി ജെ പി നേതൃത്വം നൽകും.
ശ്മശാനഭൂമിയിൽ പൂന്തോട്ടം നിർമ്മിക്കാൻ കോർപ്പറേഷൻ അനുമതി നൽകിയിരുന്നു. ഇതിന്റെ മറവിലാണ് സ്വകാര്യ വ്യക്തിയിൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങി പാർക്കും പ്ലേ ഗ്രൗണ്ടും നിർമ്മിക്കാൻ ശ്രമം നടക്കുന്നത് എന്നാണ് ബി ജെ പിയുടെ ആരോപണം. പാർക്കിന്റെ പണി ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഇവിടെ സ്വകാര്യ വ്യക്തിയുടെ പേരിൽ ബോർഡും വെച്ചിട്ടുണ്ട്. പൊതുശ്മശാനം സ്വകാര്യവൽക്കരിക്കാനുള്ള ശ്മശാന കമ്മിറ്റിയുടെ നീക്കം എന്തായാലും വലിയ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. Amrita News, Kozhikode.